ഹലോ ഗൈസ്, വണ്ടികൾ ഒരുപാട് മാറി. ലാസ്റ്റ് ഞാനൊരു himalayan എടുത്തു. ഓഫ് റോഡാണ് മെയിൻ ഉദ്ദേശം. himalayan എടുത്ത് ഓഫ് റോഡ് പോയി തുടങ്ങിയപ്പോഴാണ് നല്ലപോലെ അടി ഇടിക്കും. himalayan ഉപയോഗിക്കുന്നവർക്കറിയാം, നമ്മൾ ആൾ കയറി കഴിയുമ്പം നന്നായിട്ട് അടി ഇടിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് വണ്ടിയുടെ hight കൂട്ടാൻ തീരുമാനിച്ചു. അപ്പം എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ കാരണം, hight കൂട്ടിയതിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് എൻക്വയറീസ്, ഒരുപാടെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് എൻക്വയറീസ് എൻക്വയറീസ് എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചു എങ്ങനെയാണ് ഇത് ചെയ്തത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, hight കൂട്ടിയപ്പോൾ വണ്ടിയിൽ വരുത്തേണ്ട മറ്റ് മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. കാണിച്ചു തരാം. അപ്പോൾ വണ്ടിയുടെ hight കൂട്ടാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട് ഫോർക്കിൻ്റെ നീളം കൂട്ടണം. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഫ്രണ്ട് ഫോർക്കിന് നമ്മുടെ സ്റ്റമ്പിൻ്റെ മഡ്ഗാർഡ് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് നീളം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിക്ക് hight കൂട്ടാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഫ്രണ്ട് സ്റ്റമ്പിൻ്റെ നീളം കൂട്ടുക. പിന്നെ ബാക്കിൽ ഷോക്ക് വരുന്ന ഡ്രാഗ് ലിങ്കിൻ്റെ അവിടെ എക്സ്ട്രാ ഒരു ക്ലാമ്പ് പിടിപ്പിക്കുക. ഇത് രണ്ടാണ് നമ്മൾ വണ്ടി hight കൂട്ടാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫ്രണ്ട് സ്റ്റമ്പിൻ്റെ നീളം രണ്ട് ഇഞ്ച് റൈസർ വെച്ചിട്ടാണ് ഞാൻ കൂട്ടിയേക്കുന്നത്. ഇത് റൈസറാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഉപയോഗിച്ചേക്കുന്ന റൈസർ എന്ന് പറഞ്ഞാൽ ആർ വൺ ഫൈവ് വേർഷൻ ത്രീയുടെ ഹാൻഡിൽ ബാർ എക്സ്റ്റൻഡർ, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡിൽ പൊക്കി വെക്കാൻ ഉപയോഗിക്കുന്ന റൈസറാണിത്. രണ്ടും forty one M M M M ആണ്. നമ്മുടെ സ്റ്റമ്പും ഫോർട്ടി വൺ എം എം ആണ്, റൈസറും ഫോർട്ടി വൺ എം എം ആണ്. അപ്പോൾ അത് നമ്മുടെ himalayan ഡയറക്റ്റ് ഫിറ്റാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫോർട്ടി വൺ എം എമ്മിൻ്റെ ഹാൻഡിൽ ബാർ റൈസർ രണ്ട് ഇഞ്ചിൻ്റെ റൈസർ മേടിക്കുക. നമ്മുടെ വണ്ടിയുടെ ടോപ്പ് ഊരിക്കളഞ്ഞിട്ട് ഈ റൈസർ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ആ റൈസർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പം ഇത് കണ്ടോ, ജെം ജെ ഇ എം എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റിൻ്റെ റൈസറാണത്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ടീ പ്ലേറ്റിന് ലെവൽ ലെവലായിട്ടാണ് നിൽക്കേണ്ടത്. ഞാൻ പിന്നെ കുറച്ചുകൂടെ hight ഫ്രണ്ട് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മുക്കാൽ സെൻറ്റിമീറ്ററൂടെ താത്ത് നിർത്തിയേക്കുന്നതാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ടീ പ്ലേറ്റിനകത്ത് താന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു, നിലവിലില്ല. ഇനി ആ റൈസർ ഇട്ട് കഴിയുമ്പം സ്റ്റമ്പ് രണ്ട് ഇഞ്ച് നമുക്ക് പൊങ്ങിക്കിട്ടും. അതാണ് ഈ വ്യത്യാ ആ വ്യത്യാസമാണ് ഈ സ്റ്റമ്പിന് ലെങ്തിൽ കാണുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് hight അവിടെ തന്നെ കിട്ടും. രണ്ടാമത് ചെയ്യേണ്ടത് നമ്മുടെ സസ്പെൻഷൻ വരുന്ന ഡ്രാഗ് ലിങ്ക് ഉണ്ടല്ലോ, അതായത് ഈ പീസ് ഈ പീസ് നമുക്ക് സെപ്പറേ ഈ പീസ് ഊരിയെടുക്കണം. സസ്പെൻഷൻ്റെ ബോൾട്ട് വരുന്നത്, സ്റ്റോക്ക് ബോൾട്ട് വരുന്നത് ഇതാണ്. ഡ്രാഗ് ലിങ്കിൻ്റെ കമ്പനി ബോൾട്ട് വരുന്ന പൊസിഷൻ ഇതാണ്. അപ്പോൾ നമ്മൾ ഡ്രാഗ് ലിങ്ക് ഊരിയെടുത്തിട്ട് ആ ഡ്രാഗ് ലിങ്കിൽ നിന്ന് എക്സ്ട്രാ ഒരു ക്ലാമ്പ് വെൽഡ് ചെയ്തിട്ട്, അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം, ക്ലാമ്പ് വെൽഡ് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ സസ്പെൻഷൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതാണ് രണ്ടാമത്തെ പ്രൊസീജിയർ. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ബാക്ക് നന്നായിട്ട് പൊങ്ങും.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫ്രണ്ടിൽ നമ്മൾ ഡയറക്റ്റായിട്ട് രണ്ട് ഇഞ്ച് കൊടുക്കുമ്പം രണ്ട് ഇഞ്ച് തന്നെ നമുക്ക് ഹൈറ്റ് കൂടുന്നുണ്ടെങ്കിൽ ബാക്കിൽ നമ്മൾ ഡ്രാഗ് ലിങ്കിൻ്റെ ഡ്രാഗ് ലിങ്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഡയറക്റ്റ് സ്വിങ്ങാമേലല്ല സസ്പെൻഷൻ വരുന്നത്, ഡയറക്റ്റ് ഡ്രാഗ് ലിങ്കിലോട്ടാണ് സസ്പെൻഷൻ വരുന്നത്. അപ്പോൾ ഡ്രാഗ് ലിങ്കിലാണ് നമ്മൾ ക്ലാമ്പ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറകിൽ കൊടുക്കുന്ന ചെറിയൊരു മെഷർമെൻറ്റ് പോലും വലിയൊരു ഹൈറ്റ് ഡിഫറൻസിലോട്ട് വണ്ടിയെ തരും. അതുകൊണ്ടാണ് നമ്മളിവിടെ കാണുന്നത്, ഞാൻ ഫ്രണ്ടിൽ രണ്ട് ഇഞ്ച് കൊടുത്തപ്പോൾ ബാക്കിൽ മുക്കാൽ ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. അതായത് വണ്ടിയുടെ കമ്പനി ഹോളേറ്റു കമ്പനി തന്ന ഹോളിൽ നിന്നും ഇപ്പം ഷോക്ക് കിടക്കുന്ന ഹോളിലോട്ടുള്ള ഹൈ ദൂരം എന്ന് പറയുന്നത് മുക്കാൽ ഇഞ്ചാണ്. ഈ ഒരു അകലം കറക്റ്റ് മുക്കാലിഞ്ചേ ഉള്ളൂ. മുക്കാലിഞ്ച് കൊടുത്തപ്പം വണ്ടിയിൽ വന്ന മാറ്റമാണിത്. അതായത് ഒരു നാലിഞ്ചോളം വണ്ടി പൊങ്ങിയിട്ടുണ്ട് ടോട്ടൽ ഹൈറ്റ്. അപ്പോൾ ഫ്രണ്ടിൽ രണ്ടിഞ്ചും ബാക്കിൽ മുക്കാലിഞ്ചും കൊടുത്തപ്പോൾ വണ്ടിക്ക് വന്ന ഓവറോൾ ഹൈറ്റ് ഡിഫറൻസ് എന്ന് പറയുന്നത് നാലിഞ്ചോളമാണ് വണ്ടി പൊങ്ങിയേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുമ്പോൾ ഇനി നമുക്ക് വണ്ടിയെ വരുന്ന വരുന്ന മറ്റ് ചേഞ്ചസാണ് കാണുന്നത്. ഒന്ന്, വണ്ടി പൊങ്ങുമ്പോൾ സ്വിങ്ങാം താഴോട്ട് താഴും, അതുകൊണ്ട് തന്നെ ചെയിൻ ലൂസാവും. അതുകൊണ്ട് വറിയാവണ്ട, ചെയിൻ നമ്മൾ ആൾ കയറി കഴിയുമ്പോൾ ചെയിൻ ടൈറ്റ് ആയിക്കോളും. അല്ലെങ്കിൽ അഥവാ ഓവർ ലൂസാണെങ്കിൽ ആളെ ഇരുത്തി കഴിഞ്ഞിട്ട് ചെയിൻ ടൈറ്റ് ചെയ്താൽ മതി. രണ്ടാമത്തെ കാര്യം, സൈഡ് സ്റ്റാൻഡിൻ്റെ നീളം കൂട്ടണം. ഈ സൈഡ് സ്റ്റാൻഡിന് മൂന്ന് ഇഞ്ച് പീസ് വെച്ച് വെൽഡ് ചെയ്ത് നീളം കൂട്ടിയതാണ് ഈ സൈഡ് സ്റ്റാൻഡ് കാണുന്നത്. അത് രണ്ടാമത്തെ നമ്മൾ വരുത്തേണ്ട മാറ്റം. മൂന്നാമത്തേത്, സെൻട്രൽ സ്റ്റാൻഡ് നമ്മൾ വണ്ടി വെക്കണമെങ്കിൽ ഇതുപോലൊരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഇതുപോലൊരു മൂന്ന് ടു നാല് ഇഞ്ച് പൊക്കമുള്ളൊരു പീസ് ഉണ്ടെങ്കിലേ നമുക്ക് സെൻട്രൽ സ്റ്റാൻഡിൻ്റെ പുറത്ത് വണ്ടി ഇതുപോലെ പൊക്കി വെക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സെൻട്രൽ സ്റ്റാൻഡ് ഊരി വെക്കണം. ഇനി സെൻട്രൽ സ്റ്റാൻഡ് ഊരാതെ ഞാൻ വെച്ചേക്കുന്ന പോലെ വെക്കുവാണെങ്കിൽ നമ്മുടെ സെൻട്രൽ സ്റ്റാൻഡിൻ്റെ സ്റ്റേ ബോൾട്ട് ഉണ്ടല്ലോ, അത് വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു റബ്ബർ ബുഷാണ് കിടക്കുന്നത്. ആ റബ്ബർ ബുഷ് ഊരി മാറ്റിയിട്ട് ഞാൻ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഇവിടെ കണ്ടാൽ അറിയാം, ഒരു ബോൾട്ട് നീളമുള്ളൊരു മൂന്നിഞ്ചിൻ്റെ ബോൾട്ട് വെച്ചിട്ട് അതിൽ ഞാൻ ട്യൂബ് സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ സ്റ്റാ സെൻട്രൽ സ്റ്റാൻഡ് വന്നിട്ട് ഇവിടെ തട്ടി നിന്നോളും, ചെയിനെ തട്ടാതെ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് പൊങ്ങി നിൽക്കുന്ന സെൻട്രൽ സ്റ്റാൻഡ് വന്നിട്ട് ചെയിനേലിങ്ങനെ തട്ടി നിൽക്കും. അത് ഒഴിവാക്കാനായിട്ടാണ് അപ്പുറത്ത് എക്സ്ട്രാ ഒരു ബോൾട്ട് കൊടുത്ത് സെൻട്രൽ സ്റ്റാൻഡിന് സ്റ്റേ അങ്ങനെ ആക്കിയേക്കുന്നത്. പിന്നെ അടുത്ത വരുത്തേണ്ട ഒരു മാറ്റം എന്ന് പറയുന്നത്, ചെയിൻ ഇങ്ങനെ തുടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇവ ഇതിലൊരു ആക്സിൽ പോകുന്നുണ്ടല്ലോ, ഈ ആ ആക്സിലിൽ അല്ലെങ്കിൽ ആ ബോഡി പീസിൽ ഷാസിയിൽ ചെയിൻ ഉരയും. അപ്പോൾ അവിടെ നമ്മൾ ഉരയാതിരിക്കാനായിട്ട് ഞാനവിടെ ഒരു ട്യൂബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്യൂബ് കീറിയെടുത്തിട്ട് വയർ ടൈ ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ചെയിൻ ആ ട്യൂബേൽ ഉരഞ്ഞ് നിന്നോളും. അല്ലെങ്കിൽ ചെയിന് ഷാസിയിൽ ഉരഞ്ഞിട്ട് ചെയിനും ഷാസിക്കും തേയ്മാനം വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത്രയുമാണ് നമ്മൾ വണ്ടി ഹൈറ്റ് കൂട്ടുമ്പോൾ ചെയ്യേണ്ട, വണ്ടിയെ വരുത്തേണ്ട മറ്റ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലോട്ട് നോക്കുവാണെങ്കിൽ, അതായത് ബ്രേക്കിൻ്റെ ഫ്ലൂ ട്യൂബ് വരുന്നുണ്ട്, എ ബി എസിൻ്റെ കേബിളുണ്ട്, അപ്പുറത്ത് സ്പീഡോമീറ്ററിൻ്റെ കേബിളുണ്ട്. ഇതിനൊന്നും ലെങ്തിന് പ്രശ്നം വരുന്നില്ല. കാരണം എൻ്റെ വണ്ടിയുടെ ഹാൻഡിൽ ബാർ ഓൾറെഡി രണ്ടിഞ്ച് മിച്ചം റൈസ് ചെയ്തേക്കുന്നതാണ്. ഹാൻഡിൽ ബാർ റൈസർ വെച്ച് വണ്ടി റൈസ് ചെയ്തേക്കുന്നതാണ്. എന്നിട്ടും വണ്ടി രണ്ടിഞ്ച് കൂടെ എക്സ്ട്രാ പൊക്കിയിട്ടും കേബിളിന് ആവശ്യത്തിലധികം ലെങ്തുണ്ട്. അപ്പം കേബിളിൽ നമ്മളൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷേ പുറകിൽ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യുന്നിടത്തും സെൻട്രൽ സ്റ്റാൻഡിലും സൈഡ് സ്റ്റാൻഡിലും നീളം കൂട്ടേണ്ടതായിട്ടുണ്ട്.
എത്രത്തോളം ഹൈറ്റുള്ളവരാണ് വണ്ടി പൊക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് എനിക്ക് സിക്സ് ഫീറ്റ് ആറടിയാണ് എൻ്റെ ഹൈറ്റ്. ആറടിയോ അല്ലെങ്കിൽ അഞ്ചേ മുക്കാൽ ആറടി അല്ലെങ്കിൽ ആറടിക്ക് മണ്ടലോട്ടുള്ളവരെ ഇത് ചെയ്യുന്നത് ഇത് ചെയ്യാൻ പോകാവുള്ളൂ. കാരണം ഹൈറ്റ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു നാലിഞ്ചോളം വണ്ടി പൊങ്ങും. അപ്പോൾ ആ ഹൈറ്റ് മാനേജ് ചെയ്യാനുള്ള നീളം കാലിനുണ്ടെങ്കിൽ അത് ചെയ്യാവുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഓഫ് റോഡ് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പൊക്കം കുറവുള്ള ആൾക്കാർ റാലി എക്സ്പൾസിൻ്റെ റാലി വിത്ത് റാലി സീറ്റ് ഓടിക്കുമ്പം ഉള്ള അതേ ഹൈറ്റ് ഡിഫറൻസാണ് himalayan ഇപ്പം നമ്മുടെ വണ്ടി ഹൈറ്റ് കൂട്ടിയപ്പോൾ വന്നേക്കുന്നത്. അതായത് എക്സ്പൾസ് റാലി വിത്ത് റാലി സീറ്റിൻ്റെ സെയിം സീറ്റ് ഹൈറ്റിലോട്ട് himalayan വണ്ടി വരും. അപ്പോൾ ആ ഹൈറ്റ് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളവരെ പൊക്കാൻ ശ്രമിക്കാവുള്ളൂ. എല്ലാവർക്കും വണ്ടി അടിയിടിക്കും, ഓഫ് റോഡ് പോകുമ്പോൾ അടിയിടിക്കും. പക്ഷേ പൊക്കം കൂട്ടുമ്പം നമ്മുടെ ഹൈറ്റും കൂടെ നോക്കിയിട്ടേ വണ്ടി പൊക്കം കൂട്ടാവുള്ളൂ. പിന്നെ ഞാൻ ഫ്രണ്ടിൽ ഉപയോഗിച്ചേക്കുന്ന രണ്ടിഞ്ചിൻ്റെ പീസ് കാണിച്ചല്ലോ, അത് ജെമ്മിൻ്റെ ജെ ഇ എം എന്നും പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ആമസോണിൽ മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ മേടിച്ചപ്പോൾ ആമസോണിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ സംതിങ് ആയി ആ രണ്ടിഞ്ചിൻ്റെ piece with some extra accessories for R one five. ഇപ്പം പക്ഷേ നമ്മുടെ ഒരു സുഹൃത്ത് കോട്ടയത്തുള്ളൊരു ഫ്രണ്ട് ഈ പീസ് കസ്റ്റമായിട്ട് ലേത്തിൽ മേഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എറൗണ്ട് ഒരു ആയിരം രൂപയേ വരുന്നുള്ളൂ. അപ്പം പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ വണ്ടി ഹൈറ്റ് കൂടാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി ആ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.